നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ ചാണക്യതന്ത്രജ്ഞനായിട്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ വിലയിരുത്തുന്നത്. ആ വിലയിരുത്തൽ ഒരു പരിധിവരെ ശരിയുമാണ്. മാർഗം നോക്കാതെ തന്റെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച നേതാവാണ് അമിത് ഷാ. നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തി അമിത് ഷാ നടത്തിയ കരുനീക്കങ്ങളായിരുന്നു ബി ജെ പിയെ അധികാരത്തിലെത്തിച്ചത്. ഓരോ ഇടങ്ങളിലും കൃത്യമായ പ്ലാനിംഗ് അമിത് ഷായ്ക്ക് ഉണ്ടായിരുന്നു. അമിത് ഷാ ബി ജെ പി ദേശീയ പ്രസിഡന്റായിട്ട് ഇരുന്ന കാലമാണ് ബി ജെ പിയുടെ സുവർണ കാലഘട്ടം എന്ന് അറിയപ്പെട്ടത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നായിരുന്നു അമിത് ഷാ അന്ന് പ്രഖ്യാപിച്ചത്. ഏകദേശം കോൺഗ്രസിനെ അദ്ദേഹം മൂലക്കാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അമിത് ഷാ മാറി J P Nadda B J P അധ്യക്ഷൻ ആയതോടെയാണ് കോൺഗ്രസ് ചിലയിടത്തെങ്കിലും തിരിച്ചുവരവ് നടത്തിയത്. ഇപ്പോൾ ഇതാ അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനം സംബന്ധിച്ച വാർത്തകളാണ് എവിടെയും ഉയർന്നു കേൾക്കുന്നത്. ഒപ്പം നരേന്ദ്രമോദിയുടെ പേരും. പക്ഷേ ഒരു കാലത്ത് ബി ജെ പിയെ കൈവെള്ളയിൽ കൊണ്ട് നടന്ന അമിത്ഷായുടെ ഒരു വിവരം ഇപ്പോളില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും കാണാനില്ല. അദ്ദേഹത്തിന്റെ റോഡ് ഷോകളുമില്ല. രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ഇല്ല. വിവിധ സംസ്ഥാനങ്ങളിൽ അദ്ദേഹം സന്ദർശിക്കുന്നതിന് വിവരങ്ങളുമില്ല. അമിത്ഷാ ശരിക്കും ഒരു സൈഡിൽ ഒതുങ്ങപ്പെട്ടു എന്നത് യാഥാർത്ഥ്യം. അതിന്റെ കാരണമാണ് ഇനിയും വ്യക്തമാകാനുള്ളത്. ശരിക്കും പലയിടങ്ങളിലും അദ്ദേഹത്തിന്റെ അഭാവം ഇപ്പോൾ ചർച്ചയാവാൻ തുടങ്ങിയിട്ടുണ്ട്. തന്റെ ഓഫീസിൽ കേന്ദ്രീകരിച്ച് മാത്രമാണ് അമിത്ഷായുടെ ഇപ്പോഴത്തെ പ്രവർത്തനം. വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും മറ്റുമായുള്ള എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തെ ഇപ്പോൾ കാണാനില്ല. എവിടെയും നിറഞ്ഞു നിൽക്കുന്നത് മോദി മാത്രം. അത് കഴിഞ്ഞാൽ യോഗിയും. എന്താവും ഇതിന് കാരണം? ഒന്ന്, ആരോഗ്യ പ്രശ്നങ്ങളാകാം. കോവിഡ് സമയത്തൊക്കെ അമിത്ഷായെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം പൂർണ്ണമുക്തനായി അദ്ദേഹം തിരിച്ചെത്തുകയും ചെയ്തു. അടുത്തത് ഒതുക്കപ്പെട്ടതാവാമെന്ന സംശയമാണ്. അതിനാണ് കൂടുതൽ സാധ്യതയും. കുറച്ചു കാലം മുൻപ് വരെ ബി ജെ പിയിലെ രണ്ടാമനായിരുന്നു അമിത്ഷാ. ഒരു സമയത്ത് നരേന്ദ്രമോദിയേക്കാൾ ഉപരി ബി ജെ പി അണികൾക്കിടയിൽ സ്വീകാര്യത ലഭിച്ചിരുന്ന നേതാവ് അമിത്ഷാ ആയിരുന്നു. അതാണോ അമിത്ഷായെ ഒതുക്കി നിർത്താനുള്ള കാരണം? അതോ ആർ എസ് എസിന്റെ യോഗി സ്നേഹമാണോ? മോദിക്ക് ശേഷം അമിത്ഷാ എന്നത് എല്ലാവരും കരുതിയിടത്താണ് യോഗി ആദിത്യനാഥിന്റെ രംഗപ്രവേശനം. അതോടെയാണ് അമിത്ഷാ ഉള്ളിലേക്ക് ഒതുങ്ങിയതും. പലയിടത്തും മോദി കഴിഞ്ഞാൽ ബി ജെ പിയുടെ തറപ്രചാരകനായി മാറിയിരുന്നത് യോഗിയായിരുന്നു. എല്ലായിടത്തും യോഗി തന്നെ. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മോദിക്കൊപ്പം ശ്രീകോവിലിൽ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കാനും യോഗിയുണ്ട്. ബി ജെ പിയിലെ ഈ യോഗി പ്രഭാവം തുടങ്ങിയതോടെയാണ് അമിത്ഷാ എന്ന പേര് പതിയെ മാഞ്ഞു പോകുന്നത്. ഇപ്പോൾ ഒരിടത്തും ആക്റ്റീവ് അല്ലാത്ത അവസ്ഥയിൽ അമിത്ഷാ എത്തിയിരിക്കുന്നു. എന്താണ് പ്രശ്നമെന്നത് വ്യക്തമല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പലയിടങ്ങളിലുമുള്ള അഭാവം ചർച്ചയായി തുടങ്ങിയിട്ടുണ്ട്. ബി ജെ പിയിൽ എൽ കെ അദ്വാനിക്ക് സംഭവിച്ചതായിരിക്കുമോ അമിത്ഷായെ കാത്തിരിക്കുന്നത്? കാത്തിരുന്ന് കാണുക മാത്രമേ നിവൃത്തിയുള്ളൂ.